ഇപ്പൊ കെ കരുണാകരൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇ കെ നായനാരുടെ വീട്ടിലേക്ക് പോയി, ശാരദ ടീച്ചറെ കണ്ടു, പഴയ സ്നേഹം പുതുക്കി. ഇപ്പോ കെ കരുണാകരൻ സ്മൃതി മണ്ഡപത്തിൽ വരുന്നു. ഇതൊരു വ്യക്തിപരമായ ഒരു പിന്നെ സന്ദർശനമാണോ അതോ ഇതിനെന്തെങ്കിലും രാഷ്ട്രീയമാണോ ഉണ്ടോ?
ഒരുപാട് സന്തോഷം ഈശ്വരാനുഗ്രഹമായി വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഇതങ്ങനെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ലീഡർ ശ്രീ കരുണാകരൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും യാത്രയയക്കാൻ അന്നെത്താൻ സാധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിലെ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാവും. ആ നിലയിൽ ആ നിലയിലൊരു സഹവർത്തിത്വം, ഒരുപക്ഷെ ഒരു മാനസപുത്രൻ എന്ന് അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക്, അതിനുള്ള മര്യാദയാണ് എന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശ്ശൂർക്കാർക്കുള്ള, അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അതിന് ചോദ്യങ്ങളൊന്നുമില്ല. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എൻ്റെ കയ്യിലില്ല. ദയവുചെയ്ത് ക്ഷമിക്കണം.
നയനാർ സഖാവിൻ്റെ ഞാനിപ്പോഴും ഉറച്ച ഭാരതീയനായും ഭാരതീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വ്യക്തി, ഒരു കുടുംബനാഥൻ എന്ന നിലയ്ക്കും തീർച്ചയായിട്ടും എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ എവിഡൻ്റാണ്, അതുടയാൻ പാടില്ല. പക്ഷെ എന്ന് വെച്ച് എൻ്റെ വ്യക്തിയുടെ നിർവഹണം അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നത്, അതിനൊരിക്കലും രാഷ്ട്രീയമാനം കാണേണ്ടതില്ല.
ഈ ഈ കെ കരുണാകരൻ അടക്കമുള്ളവരെ.
എൻ്റെ അഭ്യർത്ഥനയാണ്. അപ്പോൾ ശാരദ ടീച്ചർ എൻ്റെ അമ്മയാണെങ്കിൽ അതിനു മുന്നേ എനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മ. അപ്പോൾ ആ സ്നേഹം ഞാൻ നിർവഹിച്ചു കൊള്ളട്ടെ. നിങ്ങൾ മാധ്യമങ്ങൾ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു ചിന്ത വെച്ച് പുലർത്തിക്കോളൂ. വൈകുന്നേരം ചർച്ചയ്ക്ക് വിഷയമാക്കിയെടുത്ത് അത് കച്ചവടമാക്കിയെടുക്കണമെങ്കിൽ അതും ചെയ്തുകൊള്ളൂ. പക്ഷെ എന്നെ അതിൻ്റെ മെറ്റീരിയൽ ആക്കരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കെ കരുണ.